Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ വിദ്യാർത്ഥികൾക്ക് നേരെ കത്തിവീശിയതായി പരാതി. പരാതിയെ തുടർന്ന് PTA ഇടപെട്ട് നടത്തിയ പരിശോധനയിൽ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയിൽ നിന്നും കത്തി കണ്ടെത്തി. പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് +2കാരനെ മെഡിക്കൽ കോളേജ് പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ മുൻവൈരാഗ്യമാണ് കത്തിയുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ കാരണമായതെന്ന് പ്രാഥമിക നിഗമനം.
അപ്പോൾ ഈ ചെക്കൻ കത്തി വീശലും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കോർഡിനേഷൻ പിള്ളേർ പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ തെരച്ചിലാണ് നമ്മൾ ഈ പയ്യനെ കിട്ടിയത്. അപ്പോൾ പയ്യൻ്റെ ഇടയിൽ കത്തി ഉണ്ടായിരുന്നു, ഒരു ഇത്ര നീളമുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു കത്തി. അതാണ് രാവിലെ തൊട്ടിട്ട് ഒരു പ്രശ്നം.
രാവിലെ തൊട്ടിട്ട് ഇവര് പ്രശ്നം തന്നെയാണ്.
അവർ ഗ്യാങ്ങായിട്ട് കുറേ പിള്ളേർ ഇവിടെ ഗ്യാങ്ങായിട്ട് നടന്നിരുന്നു.
അവര് ചോദിക്കുമ്പോ ചെറുതുരുത്തിന്നാ പറഞ്ഞത്.
ഇത് ചെറുതുരുത്തി സ്കൂളാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളോട്.
അവര് പല സ്ഥലങ്ങളായിട്ട് കുറെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പല സ്ഥലങ്ങളായിട്ടുള്ള ഗ്യാങ്ങുകളാണ്.
പിന്നെ ഇപ്പൊ അവര് ഇന്ന് രാവിലെ തൊട്ടുള്ള വിഷയങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ കഴിഞ്ഞ കലോത്സവത്തിന് തുടങ്ങിയ വിഷയങ്ങളാവും ചിലപ്പോൾ.
ലാസ്റ്റാണ് ഇപ്പൊ ഉണ്ടായത്.
അതിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വന്നിട്ട് ഇവരിങ്ങനെ വർദ്ധിപ്പിച്ച് അത് വലിയൊരു കലഹാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ആ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ചെക്കനാണ്.
പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടിയാണ് പയ്യൻ. ഇത്രയുള്ളോ, 4 മുകളിലെ ഉയരമുള്ളോ.
അപ്പൊ പോലീസുകാർ ഇപ്പൊ അവരെന്നെ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ പോലീസുകാർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് കലോത്സവം.
ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ വലിയൊരു പ്രശ്നം തന്നെയാണ്. സ്കൂൾ കലോത്സവത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന പറയുമ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നം.
ഇപ്പോൾ പൊതുവേ കലോത്സവങ്ങൾക്ക് വൻതോതിൽ നല്ല രീതിയിൽ രൂക്ഷമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.